തൊടുപുഴ പുറപ്പുഴയിൽ വിഷമുള്ളിൽ ചെന്ന് യുവതിയായ വീട്ടമ്മ മരിച്ച സംഭവം കൊലപാതകമെന്ന് പോലീസ്. പുറപ്പുഴ ആനിമുട്ടിൽ ജോർലി വിഷം ഉള്ളിൽ ചെന്ന് മരിച്ച സംഭവത്തിൽ ഭർത്താവ് ആനിമുട്ടിൽ ടോണി മാത്യുവിന്റെ പേരിൽ കരിങ്കുന്നം പോലീസ് കൊലക്കുറ്റം ചുമത്തി. ഇക്കഴിഞ്ഞ ഇരുപത്തിയാറിനാണ് ജോർലി വിഷം ഉള്ളിൽ ചെന്ന് ഗുരുതരാവസ്ഥയിൽ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ടോണി ബലം പ്രയോഗിച്ച കവിളിൽ കുത്തിപ്പിടിച്ച കുപ്പിയിലെ വിഷം വായിൽ ഒഴിച്ചു നൽകുകയായിരുന്നുവെന്ന ജോർലി ആശുപത്രിയിൽ വെച്ച് മജിസ്ട്രേറ്റിനും പോലീസിനും മൊഴി നൽകിയിരുന്നു. തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിഞ്ഞിരുന്ന ജോർലി വ്യാഴാഴ്ച വൈകുന്നേരമാണ് മരിച്ചത്. ഭർത്താവിന്റെയും ബന്ധുക്കളുടെയും ഭാഗത്തുനിന്നുണ്ടായ മാനസിക ശാരീരിക പീഡനങ്ങളെ തുടർന്നാണ് മകൾ വിഷം കഴിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ചതെന്നാരോപിച്ച് ജോർലിയുടെ പിതാവ് ജോൺ കരിങ്കുന്നം പോലീസിൽ നേരത്തെ പരാതി നൽകിയിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഭർത്തൃവീട്ടിൽ ജോർലി കടുത്ത പീഡനമേറ്റിരുന്നെന്ന് വ്യക്തമായി. കൂടാതെ ഇയാൾ വിഷം വായിൽ ഒഴിച്ചു കൊടുക്കുകയായിരുന്നെന്ന ജോർലിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ടോണിയുടെ പേരിൽ പോലീസ് വധശ്രമത്തിന് കേസെടുത്ത് കഴിഞ്ഞ ദിവസം അറസ്റ്റും ചെയ്തിരുന്നു. ഇയാളെ പുറപ്പുഴയിലെ വീട്ടിലും ഇയാൾ വിഷം വാങ്ങിയ പുറപ്പുഴയിലെ വ്യാപാര സ്ഥാപനത്തിലും എത്തിച്ച തെളിവെടുപ്പും നടത്തി. ഇതിന് പിന്നാലെയാണ് ജോർലി മരിച്ചത്. തുടർന്നാണ് ടോണിയുടെ പേരിൽ കൊലക്കുറ്റം ചുമത്തിയത്. ഇരുപത് പവന്റെ സ്വർണ്ണാഭരണങ്ങളും രണ്ട് ലക്ഷം രൂപയും നൽകിയാണ് മകളെ ടോണിക്ക് വിവാഹം ചെയ്തു നൽകിയതെന്ന് പിതാവ് പറഞ്ഞു. പിന്നീട് ഭർത്തൃവീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി നാല് ലക്ഷം രൂപയും പലപ്പോഴായി വാങ്ങി. വീട്ടുകാരുടെ പ്രേരണയാൽ ടോണി മകളെ നിരന്തരം മർദ്ദിച്ചിരുന്നുവെന്നും നൽകിയ പണവും സ്വർണവും നശിപ്പിച്ചതായും ജോർലിയുടെ പിതാവിന്റെ പരാതിയിലുണ്ട്.